ജയന്റെ മകനാണ് ഞാനെന്ന് പറയുമ്പോൾ എൻ്റെ തെളിവ് എൻ്റെ അമ്മയാണ്.
ഉം.
പിന്നെ എൻ്റെ ഈ കോലം വേണമെങ്കിൽ വിശ്വസിക്കാം, അല്ലെങ്കിൽ വിശ്വസിക്കണ്ട. പക്ഷെ എൻ്റെ അമ്മ പറഞ്ഞതിനപ്പുറത്ത് എനിക്ക് വേറൊന്നുമില്ല, അല്ലേ?
അതെ.
അമ്മ പറഞ്ഞ വീഡിയോ എൻ്റെ കയ്യിലുണ്ട്, യൂട്യൂബിൽ കിടപ്പുണ്ട് ഇവിടെ കുറേ.
ഉം, ഉം.
അപ്പം ഞാൻ തെളിയിക്കാൻ തയ്യാറാണെന്ന് ഞാൻ പറയുന്നു. ഇന്നും ഞാൻ തയ്യാറാണ്. നുണപരിശോധന ഉണ്ടോ? ഞാൻ ചെയ്യാം.
DNA എടുത്താ മതിയല്ലോ.
അല്ല വേണ്ട, വിട്. നിയമപരമായ നുണപരിശോധനയ്ക്ക് ഞാൻ തയ്യാറാണ്. അമ്മ ഉണ്ടെങ്കിൽ അമ്മയെ കൊണ്ട് ഞാൻ ചെയ്യിപ്പിക്കും.
ഉം.
അമ്മ പോയി, ഞാനുണ്ട്, ഞാൻ ചെയ്യാം. പിന്നെ മയക്കുമരുന്ന് കണ്ടൊക്കെ കുത്തിവെച്ച് അങ്ങനെയൊക്കെ ടെസ്റ്റ് ഉണ്ടല്ലോ.
ഉം.
ഏതോ ഒരു ക്രിസ്ത്യൻ സിസ്റ്ററെ കൊന്നപ്പോൾ അങ്ങനെയൊക്കെ പള്ളിയിൽ അച്ഛന്മാർ ആ ടെസ്റ്റ് വേണോ? ഞാൻ ചെയ്യാം. DNA വേണോ? ചെയ്യാം. പൈസ ഞാൻ ഇറക്കും.
ഉം.
ഇതിനൊക്കെ ചിലവാകുന്ന പൈസ ഞാൻ ചിലവാക്കും. ഈ മയക്കുമരുന്നൊക്കെ എത്ര ലക്ഷമെന്ന് എനിക്കറിഞ്ഞൂടാ. പക്ഷേ DNAക്ക് ചെറിയ എമൗണ്ടുള്ളൂ. 2016-17 13,000 രൂപ, ഇപ്പോൾ ഒരു 20,000 രൂപ അല്ലെങ്കിൽ 25,000 ഞാൻ ഇറക്കാൻ തയ്യാറാണ്.
ഉം.
ആ ഡിസംബർ മാസത്തിൽ എനിക്ക് 1,05,000 രൂപ കിട്ടും. ഒരു ചിട്ടിയുണ്ട്. ആ ചിട്ടി ഡിസംബർ മാസത്തിൽ വരാമെങ്കിൽ സത്യം എനിക്ക് ഒരുപാട് ആ പൈസ കൊണ്ട് ഞാൻ ചെയ്യാൻ തരാം.
ഉം.
അതിന് മെനക്കെടാൻ വരുന്ന ആദിത്യനോ ലക്ഷ്മി ശ്രീദേവി നായരക്കോ ജയൻ കലാ സാംസ്കാരിക വേദിയിൽ ഏതവൻ വന്നാലും ശരി, 10,000 രൂപ ഞാൻ ഒരു ദിവസം ശമ്പളം കൊടുക്കും. ഞാൻ തയ്യാറാ. അവർ വരുന്നില്ല, എന്താ വരത്തെ? അവർ വരാൻ പറ, ഞാൻ തയ്യാറാ. നിങ്ങളൊക്കെ പറ, ചാനലെല്ലാം കൂടം കൂടി എന്ന് പറയാ. ജയന്റെ മോനെന്ന് പറയുന്ന മുരളി എന്ന് പറഞ്ഞാൽ മുരളി ജയൻ തയ്യാറാണ് DNAക്ക്, എന്ത് ടെസ്റ്റിനും തയ്യാറാണ്.
ഉം.
എനിക്കൊന്നിനും ഞാൻ പിന്നോട്ടേക്കത്തില്ല. ഞാൻ നിങ്ങൾ
അല്ല, ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് തോന്നുന്നു.
ജനത്തിന് മനസ്സിലായി അത് ജയന്റെ മകൻ തന്നെയാണ്, യാതൊരു കാര്യം ഇവരുടെ പമ്മലും പരങ്ങലുമാണ് ഇതിന്. കട്ട പോരാ, നിൽക്കാൻ പഠിക്കണം, അതിനെ തെരുവിക്കടന്ന് വളരണം. ഞാൻ നിൽക്കും, എന്ത് പ്രശ്നം വന്നാലും ഞാൻ ഇവിടെ നിൽക്കാം. എനിക്ക് അറിയാം എങ്ങനെ നിൽക്കണമെന്ന്.
ഉം.
മനസ്സിലായി? ഇവന്റെയൊക്കെ സ്ഥാനത്ത് ഞാനാണെങ്കിൽ അത് സോമൻ നായരുടെ മോനാക്കി ഞാൻ മാറ്റിയേനെ.